നമസ്കാരം. മോദി ഗ്യാരണ്ടി ഇന്ന് ജനങ്ങൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിൽ വിതരണം ചെയ്യുന്ന കിലോയ്ക്ക് 29 രൂപ വിലയുള്ള ഭാരതരിക്ക് വൻ ജനപ്രീതിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ NARENNDRAMODI സർക്കാരിന്റെ ഭാരത് റൈസ് വിതരണം നെടുങ്കാട്ടിൽ അതിഗംഭീരമായി നടന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. 6 മണിക്കൂർ കൊണ്ട് വിതരണം ചെയ്തത് 10 ടൺ അരിയാണ്. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുമായി BJP councillor Ajith Karamana നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
NARENNDRAMODI സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കുറഞ്ഞ വിലയ്ക്ക് അരി നൽകുന്നതുമായി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഈ കേവലം 29 രൂപയ്ക്ക് അരി കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ ഇന്നലെ നടപ്പിലാക്കിയത്. തീർച്ചയായിട്ടും ജനങ്ങളെ ഭാരത് റൈസ് എന്ന നാമധേയത്തിലാണ് ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാരതത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ആവശ്യമായ അരി കുറഞ്ഞ വിലയ്ക്ക് എത്തിക്കുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് NARENNDRAMODI സർക്കാർ മുൻഗണന കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായി 29 രൂപയ്ക്ക് നമ്മുടെ പൊതു മാർക്കറ്റിൽ ഏകദേശം 50-52 രൂപ വില വരുന്ന പൊതു മാർക്കറ്റിലുള്ള അരി കേവലം 29 രൂപയ്ക്ക് 5 കിലോ 10 രൂപ പാക്കറ്റിലാക്കിയാണ് ഞങ്ങൾ കൊടുത്തത് ഭാരത് റൈസ്. തീർച്ചയായിട്ടും ജനങ്ങളുടെ വലിയ പിന്തുണയാണ് ഉണ്ടായിരുന്നത്. രാവിലെ 11 മണിക്ക് അങ്കമാലിയിൽ നിന്നും പുറപ്പെട്ട് ഇവിടെ എത്തിയ ആ വണ്ടി, ആ റൈസുമായി വന്ന ലോറി കേവലം 6 മണിക്കൂർ കൊണ്ട് 10 ടൺ അരി 5 കിലോ പാക്കറ്റിലും അതുപോലെ തന്നെ 10 കിലോ പാക്കറ്റിലുമുള്ള 10 ടൺ അരി 6 മണിക്കൂർ കൊണ്ട് ക്യൂ നിന്നാണ് ആളുകൾ വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ജനങ്ങൾ എത്രത്തോളം ഇത് ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ നമ്മുടെ NARENNDRAMODI പ്രധാനമന്ത്രിയായിക്കൊണ്ട് നിരവധി നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന, താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതി തന്നെയാണ് ഭാരത് റൈസ് വിതരണം. തീർച്ചയായിട്ടും നെടുങ്കാട് വാർഡിൽ നമ്മുടെ ഇന്നലെ ഏകദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മണിക്കൂറുകൾക്കകം തന്നെ 6 മണിക്കൂറുകൾക്കകം തന്നെ 10 ടണ്ണാണ് നമുക്ക് കൊടുത്തു തീർക്കുവാൻ സാധിച്ചത്. എന്റെ ഫോണിൽ നിരവധി നിരവധി ആൾക്കാരെ വിളിക്കുകയാണ്, ഇനി എന്നാണ് ഈ അരി നമ്മുടെ എത്തുമെന്നുള്ളതിനെ കുറിച്ച്. ഈ അരി വാങ്ങിച്ചതിന് ശേഷം അവർ വീട്ടിൽ പാചകം ചെയ്ത് ആ പാചകം ചെയ്ത ചോറ് ഇവിടുത്തെ 5 സ്റ്റാർ ഹോട്ടലുകളിൽ കൊടുക്കുന്ന തരത്തിലുള്ള അതേപോലത്തെ ഗുണനിലവാരമുള്ള ഇരുന്നു. അവർ വച്ചതിന് ശേഷം അത് എന്നെ നേരിൽ കാണിക്കുകയും ചെയ്തു. സന്തോഷമുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് 1000 നന്ദി ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞുകൊള്ളുന്നു. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലും അതുപോലെ ഗ്രാമപ്രദേശങ്ങളിലും അടുത്തു വരുന്ന കാലാംശങ്ങളിൽ ഈ കിട്ടുന്ന മുറയ്ക്ക് എല്ലായിടത്തും വിതരണം ചെയ്യുകയാണ് ഞങ്ങൾ ലക്ഷ്യം വച്ചിട്ടുള്ളത്.
അപ്പോൾ വലിയ രീതിയിൽ തന്നെ ജനങ്ങൾ മോദി ഗ്യാരണ്ടിയെ സ്വീകരിച്ചു, ഭാരതരിയെ സ്വീകരിച്ചു എന്നതിന്റെ ഒരു വലിയ തെളിവാണ് നമ്മളിപ്പോൾ കേട്ടത്. അതേസമയം ഇപ്പോൾ ഭാരതരിയെ വെല്ലുവിളിച്ചുകൊണ്ട് പിണറായി സർക്കാർ ജയ എന്ന പേരിൽ ഒരു അരി ഇറക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ജയ അരിക്ക് വില കൂടുതലാണ് എന്ന വിമർശനവും ഉയരുന്നുണ്ട്. ഇതേക്കുറിച്ചും അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചു. ആ പ്രതികരണത്തിലേക്ക്.
ഇവിടെ ഇപ്പോൾ അവർ പറയുന്നത് 23, 29 രൂപയ്ക്ക് ഇവിടെ സപ്ലൈകോ വഴി വിൽപ്പന നടത്തുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കണം. നമ്മുടെ സപ്ലൈകോയിൽ അരിയില്ല. അരി വന്നാൽ തന്നെ അത് റേഷൻ കാർഡ് മുഖാന്തരം ഒരു നിശ്ചിത അളവിൽ മാത്രമാണ് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ റേഷൻ കാർഡില്ല, ആധാർ കാർഡില്ല, ഒന്നുമില്ലാതെ ഒന്നും പരിശോധിക്കാതെ എത്ര കിലോ അരി വേണമെങ്കിലും ഒരു ഗുണഭോക്താവിന് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഭാരത് റൈസ് വിതരണവുമായി ബന്ധപ്പെട്ടുള്ളത്. ഈ കെ-റെയിനെ കെ സ്മാർട്ട് ഇതൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ തിരുവനന്തപുരം നഗരസഭയിൽ ഒന്നും തന്നെ നടക്കുന്നില്ല. ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റോ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റോ ഒരു ബിൽഡിങ്ങിന്റെ പെർമിറ്റോ പോലും ഒന്നും തന്നെ നടക്കാത്ത ഒരു സാധനം. ഒരു സ്മാർട്ട് സ്മാർട്ട് കെ കെ എന്ന് പറയുന്നതല്ലാതെ യാതൊരു വിധത്തിലുമുള്ള സംവിധാനങ്ങളും ഒരുക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. അത് വെറും പറ്റിപ്പാണ്, വെറും തട്ടിപ്പാണ്. ഇതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഈ പ്രാവർത്തികത്തിലാക്കുവാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, അവർ നടത്തില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ പറയുന്ന സമയത്ത് പറയുന്നത് പോലെ ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ് കേരള ഇന്ത്യ മഹാരാജ്യത്ത് നമ്മുടെ NARENNDRAMODI സർക്കാർ നടപ്പിലാക്കി.
ഭാരതരിയെ തോൽപ്പിക്കാൻ പിണറായി സർക്കാർ ഇനി എന്ത് തന്നെ ഇറക്കിയാലും ഭാരതരിയുടെ തട്ട് അത് താഴെ തന്നെ ഇരിക്കും.